ധനികർക്ക് പ്രത്യേക നികുതി. അമേരിക്കയിലെ കാലിഫോർണിയയിൽ നിന്ന് ടെക്നോളജി കമ്പനി ഉടമകളടക്കം ധനികരുടെ കൂട്ടപ്പലായനം ഉണ്ടായേക്കാം എന്ന റിപ്പോർട്ടുകൾ. ഗൂഗിൾ സഹസ്ഥാപകൻ Larry Page, venture capitalist Peter Thiel, crypto മുതലാളി ഡേവിഡ് സാക്സ് തുടങ്ങിയവരടക്കമാണ് കാലിഫോർണിയ വിടാൻ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിൽ മൊത്തം അസമത്വം പടരുകയാണ്. അതുകൊണ്ട് തന്നെ ധനികർക്ക് പ്രത്യേക നികുതി ചുമത്തുന്ന കാര്യം സ്റ്റേറ്റ് പരിഗണിച്ചു വരുന്നു. ഇതാണ് മറ്റിടങ്ങളിലേക്ക് മാറി താമസിക്കാൻ ഇപ്പോൾ ധനികരെ പ്രേരിപ്പിക്കുന്നത്. ധനികർ വിട്ടുപോകുന്നത് കാലിഫോർണിയയ്ക്ക് കനത്ത തിരിച്ചടിയായേക്കാം എന്ന വാദവും ഉയർന്നു. കാലിഫോർണിയയിൽ വസിക്കുന്ന $1 ബില്യൺ ആസ്തിയുള്ളവർക്ക് അധിക നികുതി ചുമത്താനാണ് പദ്ധതി. പണം ചുരുക്കം ചിലരിലേക്ക് കുമിഞ്ഞു കൂടുന്നു എന്ന് തിരിച്ചറിഞ്ഞതോടെ അവർക്ക് അധിക നികുതി ചുമത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് സ്റ്റേറ്റ് കൊണ്ടുവരാൻ താൽപര്യപ്പെടുന്ന വെൽത്ത് ടാക്സ്. പണക്കാരുടെ ആസ്തിക്ക് 5% നികുതി ചുമത്താനാണ് കാലിഫോർണിയ ഉദ്ദേശിക്കുന്നത്. ഈ പണത്തിന് അവർ നികുതി അടച്ചതാണെങ്കിൽ കൂടെ മൊത്തം തുകയ്ക്കും നികുതി ചുമത്തും. പുതിയ നീക്കത്തിനെതിരെ ടെക്നോളജി മുതലാളിമാരടക്കം കാലിഫോർണിയയുമായുള്ള ബന്ധം വിച്ഛേദിക്കാനോ കുറയ്ക്കാനോ ഉള്ള ശ്രമത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഹെൽത്ത് കെയർ യൂണിറ്റിന്റെ പിന്തുണയുള്ള നീക്കം ഉദ്ദേശിക്കുന്നത് 200 ധനികരിൽ നിന്ന് ഏകദേശം $100 ബില്യൺ ശേഖരിക്കാനാണ്. ബിൽ പാസായാൽ ജനുവരി 1, 2026 കാലിഫോർണിയയിൽ താമസിക്കുന്ന എല്ലാവരും ഈ നിയമത്തിന്റെ പരിധിയിൽ വരും എന്നതുകൊണ്ടാണ് ധനികർ ഉടൻ സ്ഥലം വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഗൂഗിൾ സ്ഥാപകരിൽ ഒരാളായ ലാറി പേജിന്റെ ആസ്തി $258 ബില്യൺ ആണെന്നാണ് വിലയിരുത്തൽ. അദ്ദേഹം പുതിയ നിയമത്തിന്റെ പരിധിയിൽ വന്നാൽ നൽകേണ്ട തുക $12 ബില്യൺ ആയിരിക്കുമെന്ന് പറയുന്നു. പീറ്റർ തിയലിന്റെ ആസ്തി $27.5 ബില്യൺ ആണ്. അദ്ദേഹം $1.2 ബില്യൺ അടയ്ക്കണം. എന്നാൽ ഈ നികുതി പ്രായോഗികമല്ല എന്നാണ് ഗവർണർ ഗെവിൻ ന്യൂസോം അഭിപ്രായപ്പെട്ടത്. കാലിഫോർണിയയുടെ നീക്കത്തിനെതിരെ ഒരു കമ്മിറ്റി സ്ഥാപിക്കാനായി പണം സ്വരൂപിക്കുകയാണ് ഗവർണർ. സിലിക്കൺ വാലി നിക്ഷേപകൻ റോൺ കോൺവേ അടക്കം പലരും ഈ നീക്കത്തിന് പിന്തുണയുമായി എത്തിക്കഴിഞ്ഞു. ടെക് മേഖലയിലെ മറ്റൊരു നിക്ഷേപകനായ ചാമത് പാലെത്തിയായും മുന്നറിയിപ്പുമായി എത്തിയിട്ടുണ്ട്. കാലിഫോർണിയയിൽ നിന്ന് കൂട്ടപ്പലായനത്തിന് മാത്രമേ ഈ നീക്കം വഴിവെക്കൂ എന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. സമർത്ഥരായ നിക്ഷേപകരും ബിസിനസ്സുകാരും കാലിഫോർണിയ വിട്ടുപോകും. ഇത്രയും പിന്തിരിപ്പൻ നയങ്ങളില്ലാത്ത ഇടങ്ങളിൽ തങ്ങളുടെ ബിസിനസ് സംരംഭങ്ങൾ കെട്ടി ഉയർത്താനായിരിക്കും അവർ ശ്രമിക്കുക എന്നും അദ്ദേഹം പറയുന്നു. ഹെഡ്ജ് ഫണ്ട് ബില്യണയറായ ബിൽ ആക്മൻ പുതിയ നീക്കത്തെ വിശേഷിപ്പിച്ചത് കാലിഫോർണിയയുടെ സ്വയം നശീകരണ ശ്രമം എന്നാണ്. ഹോളിവുഡ് ഇതിനോടകം ഒരു പരുവത്തിലായി കഴിഞ്ഞു. ഇനി കഴിവുള്ള ബിസിനസ്സുകാരും കൂടെ ഇവിടം വിടുന്നത് ഈ പ്രദേശത്തിന് ദോഷമേ വരുത്തൂ എന്നാണ് ഒരു കൂട്ടം ആളുകൾ വാദിക്കുന്നത്. പുതിയ നീക്കത്തിന് പിന്നിലെ രാഷ്ട്രീയക്കാരെ വിമർശിക്കാനും അവർ മറക്കുന്നില്ല. കാലിഫോർണിയയിലെ തൊഴിൽ മേഖലയും സാമ്പത്തിക മേഖലയും ഉണർത്തി നിർത്തുന്നത് ഇപ്പോൾ ഇവിടം വിട്ടുപോകാൻ ഒരുങ്ങുന്നവരാണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഒരു വശത്ത് പുതിയ നീക്കത്തിനെതിരെ കനത്ത വിമർശനം ഉയരുകയാണ്. മറുവശത്ത് ബില്ലിനെ അനുകൂലിക്കുന്നവരുമുണ്ട്. അമേരിക്കയിൽ മൊത്തത്തിൽ വരുമാന അസമത്വം പടരുന്നതാണ് അവരെ ആശങ്കാകുലരാക്കുന്നത്. കോൺഗ്രഷണൽ ബജറ്റ് ഓഫീസിൽ നിന്നും ശേഖരിച്ച ഡാറ്റ പ്രകാരം അമേരിക്കയിലെ 69% ധനവും കാശുകാരായ 10% പേരുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞു. ഏറ്റവും താഴെയുള്ള 50% പേർക്ക് മൊത്തം വരുമാനത്തിന്റെ 3% മാത്രമാണ് കിട്ടുന്നത്. അതേസമയം പുതിയ നീക്കം കാലിഫോർണിയ ഉദ്ദേശിക്കുന്നതിന്റെ വിപരീത ഫലം ഉണ്ടാക്കിയാലും അത്ഭുതപ്പെടേണ്ട എന്ന് വാദിക്കുന്നവരും ധാരാളമുണ്ട്. ഒറ്റത്തവണയാണ് 5% നികുതി ഈടാക്കാൻ ഉദ്ദേശിക്കുന്നത്. കാലിഫോർണിയയിലെ ലെജിസ്ലേറ്റീവ് അനലിസ്റ്റ് ഓഫീസിന്റെ കണക്കുകൾ പ്രകാരം $100 ബില്യൺ ഇങ്ങനെ കിട്ടാം. എന്നാൽ കാശുകാർ സ്റ്റേറ്റിൽ നിന്ന് താമസം മാറ്റാൻ തീരുമാനിച്ചാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ നീക്കം ദോഷം ചെയ്തേക്കാമെന്നും വിലയിരുത്തലുകളുണ്ട്. News desk Karma News.